ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ പേര് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് തുടങ്ങുന്നത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ എന്ന്. അപ്പോൾ എനിക്കറിയാവുന്ന രീതിക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. ആദ്യമേ പറയട്ടെ, ഈ പറയുന്ന കണക്ക് നമ്മളൊരു പുതിയ ചാനൽ start ചെയ്യല്ലേ, അപ്പോൾ ഒരു പുതിയ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓൾറെഡി കുറേയധികം ജിമെയിൽ അക്കൗണ്ടൊക്കെ കാണുമായിരിക്കും. പക്ഷേ നമ്മൾ പുതിയതൊരെണ്ണം ഇതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നതായിരിക്കും, തുടങ്ങുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഫോണിനകത്ത് ഈ പറയുന്ന ജിമെയിൽ I D വെച്ചിട്ട് ഒരു അക്കൗണ്ടൊക്കെ ഈ പറയുന്ന സ്വാഭാവികമായിട്ടും ഉണ്ടാക്കി യൂട്യൂബിനകത്ത്. അതല്ല, പുതിയതായിട്ടൊന്ന് start ചെയ്ത് തുടങ്ങുന്നത് വെച്ചിട്ടാണ് ഞാൻ കാണിക്കുന്നതെന്ന് പറയുന്നത് യൂട്യൂബിൽ നിന്ന് തന്നെ. അപ്പോൾ ആ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം റൈറ്റ് സൈഡിൽ താഴെ നമ്മുടെ ഒരു ഐക്കൺ കാണുമല്ലോ, പ്രൊഫൈൽ ഐക്കൺ, അത് ഓപ്പൺ ചെയ്യുക. മുകളിലായിട്ട് നമുക്ക് സെറ്റിങ്സ് കാണിക്കും. അതിനകത്ത് സ്വിച്ച് അക്കൗണ്ട് കൊടുക്കുക. അപ്പോൾ അക്കൗണ്ട്സ് കാണിക്കും. നമ്മൾ പുതിയതായിട്ട് ഒരെണ്ണം ആയതുകൊണ്ട് മുകളിൽ ആ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പം പുതിയൊരെണ്ണം നമ്മൾ start ചെയ്യാൻ പോലെ ഈ പറഞ്ഞ ജിമെയിൽ I D അതിന് വേണ്ടിയിട്ട് അപ്പം ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക. അതിനുശേഷം ഫോർ my personal use ആണ് കൊടുക്കേണ്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഈ പറഞ്ഞ നമ്മൾ മറക്കാത്ത നമുക്കല്ലെങ്കിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ഏതെങ്കിലും കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വീണ വ്ളോഗ്സ് എന്ന് ഇതിന് കൊടുക്കുന്നുണ്ട്. ജിമെയിൽ I D already അങ്ങനെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം വീണ വ്ളോഗ്സ് എന്ന് ഞാൻ കൊടുത്തു. നെക്സ്റ്റ് അടിച്ചു. അതിനുശേഷം പിന്നെ കൊടുക്കേണ്ടത് ഡേറ്റ് ഓഫ് ബർത്ത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചുമ്മാ ഉണ്ടാക്കുന്ന ഒരെണ്ണം ആയതുകൊണ്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ചുമ്മാ ഒരെണ്ണം കൊടുക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. എന്നിട്ട് ജെൻഡർ കൊടുക്കുക, അത് ഞാൻ ഫീമെയിൽ കൊടുത്തു. പിന്നെ നെക്സ്റ്റ് അടിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ പ്രോസസ്സിനിടയ്ക്ക് കുറച്ച് ചിലപ്പോഴൊക്കെ ഈ നെറ്റിൻ്റെ കണക്ഷൻ വെച്ചിട്ടൊക്കെ വെരിഫിക്കേഷൻ കുറച്ച് ഇതായിട്ട് പോവുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഈ പറയുന്ന ജിമെയിൽ I D അവർ കുറേ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം എനിക്കത് വേണ്ട, create your own Gmail address മതി ഇത് ഞാൻ കൊടുത്തു. എന്നിട്ട് എനിക്ക് എളുപ്പത്തിന് വേണ്ടി ഞാൻ വീണ വ്ളോഗ്സ് എന്ന് പറയുന്നത് അതല്ലേ തുടങ്ങാൻ പോണത്. അപ്പം Veena vlogs at Gmail dot com അത് ഞാനങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് താഴെയിട്ട് ഫോൺ വെരിഫിക്കേഷൻ ഉണ്ട്, നമ്മുടെ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ. അതിനുവേണ്ടി ഞാൻ യൂസ് മൊബൈൽ കൊടുത്തു, നമ്പർ കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ഒരു പ്രോസസ്സ് കുറച്ച് കുറച്ച് സമയം എടുക്കുമായിരുന്നു. എന്നിട്ട് നമ്പറിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തു. പ്ലസ് ഞാനാണെന്നുള്ള രീതിക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള നമ്മുടെ ഫോൺ നമ്പർ വരും. പിന്നെ നമ്മൾ അതിൻ്റെ കുറച്ച് പോളിസീസ് വരും. അത് I agree കൊടുക്കും. എഗ്രി കൊടുത്തതിന് ശേഷം അവർ സ്ട്രോങ് ആയിട്ടൊരു പാസ്വേഡ് ചോദിക്കും, അത് കൊടുക്കുക. നമ്മൾ പലപ്പോഴും മറക്കാതെ അല്ലെങ്കിൽ എവിടേക്കോ ഈ പാസ്വേഡൊക്കെ ഒന്ന് സേവ് ചെയ്തിടാൻ മറക്കരുത്. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക, പോളിസീസ് എഗ്രി ചെയ്യുക, അത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം ആകുമ്പം നമ്മൾ ഈ ഒരു ജിമെയിൽ I D അത് ക്രിയേറ്റ് ആയിക്കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ ഒരു സംഭവം ആയിക്കഴിഞ്ഞു. ഇത് വെച്ചിട്ടുള്ളൊരു അക്കൗണ്ട് വരിക തന്നെ ചെയ്യും. ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. താഴെ കിടക്കുന്നുണ്ടല്ലേ വീണ വ്ളോഗ്സ് എന്ന് പറയുന്നത്. പക്ഷേ അതിനകത്ത് ഈ പറഞ്ഞ ഡി പി ഒ കവർ ഫോട്ടോയോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് എടുക്കുക എന്നൊരു സംഭവമുണ്ട്. അത് നിങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര മനോഹരമായിട്ടുള്ള സംഭവം ചെയ്യണം. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ ജസ്റ്റ് തൽക്കാലത്തേക്കൊന്ന് അറേഞ്ച് ചെയ്ത് ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ കൊടുത്തു. അതിന് ശേഷം ഈ പറയുന്ന കണക്ക് ബാനർ പോലെ കൊടുക്കുന്ന ഭാഗമുണ്ടല്ലോ, ഈ പറയുന്ന കവർ ഫോട്ടോ ആയിട്ട് കൊടുക്കുന്ന, അതിൽ ജസ്റ്റ് ഞാൻ അപ്പൂസിൻ്റെ ഒരു ഫോട്ടോ ഇങ്ങനെ പഴയത് കിടന്നുണ്ടായിരുന്നു. അപ്പം അതെടുത്തിട്ടു. നിങ്ങൾ ചെയ്യുമ്പോൾ ഭയങ്കര നിങ്ങളുടെ ചാനലിൻ്റെ പേരൊക്കെ എഴുതി തയ്യാറാക്കി അതൊക്കെ ഓരോ ആപ്ലിക്കേഷൻസ് ഉണ്ട്, അതിനകത്ത് കൃത്യമായിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റും.
ലാസ്റ്റ് നിങ്ങൾ കണ്ടല്ലോ ഇതൊക്കെ സെറ്റായത്. ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഈ പറയുന്ന കവർ ഫോട്ടോയോ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് പ്രൊഫൈൽ നോ ഫോട്ടോയോ ഒന്നും അതിനകത്ത് കറക്റ്റ് ചെയ്ത് ഞാൻ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ടില്ല. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് എങ്ങനെയാണെന്ന് വേണ്ടിയിട്ട് മാത്രം ഒരെണ്ണം എടുത്ത് ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിത് പലതരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിനകത്ത് വെച്ചിട്ട് സിമ്പിളായിട്ട് ഈ പറയുന്ന കവർ ഫോട്ടോയും അത്രയും മനോഹരമായിട്ട് നമ്മുടെ പേരൊക്കെ വെച്ചിട്ട്, അതായത് നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ ഈ പറയുന്ന ബാനറായിട്ട് കൊടുത്തുകൊണ്ട് നല്ല സൂപ്പറായിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ മാത്രം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ച് നമ്മുടെ ഗാലറിയിൽ തന്നെ ഒരു ഫോട്ടോ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ട് വേണം ചാനൽ ഉണ്ടാക്കാനെന്ന് പറയുന്നത്. പിന്നെ ലാസ്റ്റ് നിങ്ങളെ ഞാൻ കാണിച്ചല്ലോ, അതിനകത്ത് ഡിസ്ക്രിപ്ഷൻ അങ്ങനെ കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ അതൊക്കെ നിങ്ങളുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, നിങ്ങളുടെ ചാനലിനകത്ത് നിങ്ങൾ എന്തൊക്കെയാണ് ചേർക്കുന്നത്, അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഭയങ്കര വിവരണാത്മകമായിട്ട് ചേർക്കാൻ പറ്റും. അതല്ലെങ്കിൽ ചുരുക്കി ഹായ് ഫ്രണ്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് ചേർക്കാൻ പറ്റും. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ആ ഡിസ്ക്രിപ്ഷനകത്ത് പറയാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് അതിനകത്ത് തന്നെ നിങ്ങൾക്കിപ്പം ഇൻസ്റ്റയുടെ I D ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇൻസ്റ്റയുടെ ലിങ്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇൻസ്റ്റ ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കൊക്കെ അതിനകത്ത് നമുക്ക് ലിങ്കൊക്കെ ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ട് നല്ലതായിരിക്കാം. നമ്മുടെ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഓപ്പൺ ചെയ്ത് ആരെങ്കിലും കാണുന്ന സമയത്ത് നമ്മുടെ ഇൻസ്റ്റയുടെ ഒക്കെ നോക്കി ലിങ്കൊക്കെ നോക്കുമ്പോൾ അതിനകത്ത് കുറേയധികം ഫോളോവേഴ്സൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അതൊക്കെ നല്ല സഹായകമാവും. ഇനി ഇൻസ്റ്റയിൽ യൂട്യൂബിൻ്റെ കൊണ്ടുപോയി ആഡ് ചെയ്യുന്നത് ലിങ്ക് നല്ലതായിരിക്കും. അപ്പോൾ ചില ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാറുണ്ട്. അങ്ങനെയൊക്കെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ പറ്റും. അപ്പം എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചോദിച്ചുകൊണ്ട് മാത്രം, എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഉള്ള ആളല്ല, ഞാൻ കുത്തിയിരുന്ന് ഇത് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യുന്നത്. ഒരുപാട് അപാകതകൾ ഉണ്ടാവും, പരമാവധി ക്ഷമിക്കുക. ഒരു സാധാരണ ഒരു ഫോൺ വെച്ചൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നുള്ള രീതിക്ക് കുറേ അക്കൗണ്ട്സൊക്കെ ഉള്ളവർക്ക് പുതിയൊരു അക്കൗണ്ട് വെച്ച് എങ്ങനെയാണ് തുടങ്ങുന്നതെന്നുള്ള രീതിക്കാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.